നമ്മുടെ വീട്ടിൽ പഴമൊക്കെ അധികം വരുമ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യാറുണ്ട്, ഇങ്ങനെ ബോണ്ട ഉണ്ടാക്കാറുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ ഞാൻ ഇത് നമ്മുടെ ഏഷ്യൻ ബനാനയാണ്. ഈ ഒരു ടൈപ്പിലുള്ള ബനാന നല്ല രുചിയാണ്. ഇവൻ ഇത്രയും പക്ഷേ അങ്ങ് നല്ലതുപോലെ അങ്ങ് പഴുത്തു പോയി. അതുകൊണ്ട് ഞാൻ സ്വല്പം ശർക്കരപ്പൊടിയൊക്കെ ചേർത്ത് മിക്സി മിക്സിയുടെ ജാറിലിട്ട് വെള്ളം ചേർത്തൊന്ന് അരച്ചിട്ട് നമ്മൾ എടുത്ത് വെച്ച ഗോതമ്പ് പൊടിക്കകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇനി ഇച്ചിരി ഏലക്കപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് ആദ്യം ഒന്ന് അരച്ചെടുക്കട്ടെ. ഇപ്പോൾ ഇതിന് ഇതിലേക്ക് ഞാൻ എട്ട് പഴം എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്നെണ്ണം ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്. ആവശ്യത്തിനുള്ള ശർക്കരപ്പൊടി ചേർക്കുവാണ്. ഇത്രയും പഴം ഉണ്ടായിട്ട് നല്ല മധുരമായിരിക്കും. എന്നാലും ഇരിക്കട്ടെ ഇച്ചിരി ശർക്കരപ്പൊടി. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ മതി. അരച്ചെടുത്തിട്ട് നമ്മളിത് ഇതിനകത്തോട്ട് ഒഴിച്ച് നല്ലതുപോലെ കുഴച്ച് കുറച്ച് നേരം വെച്ചേക്ക്. ഞാൻ ഏലക്കപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ട നല്ലതുപോലെ അരച്ചെടുത്ത് സ്വല്പം ബേക്കിംഗ് പൗഡറും കൂടെയാണ് ചേർക്കണം. അത് നമ്മുടെ കണക്കൊന്നുമില്ല, അത് ഓരോരോ ഇഷ്ടാനുസരണം ചേർക്കാം. ഞാൻ അളന്നൊന്നുമല്ല ഒന്നും എടുത്തിരിക്കുന്നത്. സ്വല്പം എല്ലാത്തിനും മനസ്സിലൊരു കണക്കത്രേ ഉള്ളൂ. ഇനി ഇതിനകത്തോട്ട് ഒഴിക്കാൻ പോവാണ്. ഇതിൽ ഉപ്പിട്ടു, ബേക്കിംഗ് പൗഡർ ഇട്ടു, ഏലക്കപ്പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്ത പഴം വെള്ളത്തിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഇളക്കി നല്ല ഉരുട്ടിയിടത്തക്ക രീതിയിലൊന്ന് കുഴച്ചെടുക്കട്ടെ. വേണ്ട, ഞാൻ ഒഴിച്ച വെള്ളമൊക്കെ നല്ല കറക്റ്റ് പാകത്തിനായിരുന്നു. ഞാൻ വേറെ ഒരു വെള്ളം പോലും ഒഴിച്ചില്ല. നമ്മുടെ മിക്സിയുടെ ജാർ കഴുകി പോലും എടുത്തിട്ടില്ല. ഇനി കുറച്ച് നേരം ഇതൊന്ന് അടച്ച് വെച്ചേക്കണം. എത്ര മണിക്കൂർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഒരു രണ്ട് മണിക്കൂറെങ്കിലും വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വെള്ളം തൊട്ടിങ്ങനെ ഇങ്ങനെ എണ്ണയ്ക്കകത്തോട്ടിട്ട് ബോണ്ട ഉണ്ടാക്കിയാൽ മതി. അവിടെ ഇരിക്കട്ടെ. ഇനി ഒരു രണ്ട് മണിക്കൂർ നേരം നല്ല മധുരവും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ബോണ്ട ഉണ്ടാക്കാൻ പോവാണ്. രണ്ട് മണിക്കൂറിന് ശേഷം പിന്നെ നമ്മുടെ മാവ് കാണിക്കാം. ഞാനിവിടെ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ഇട്ടിട്ടുണ്ട്. ചൂടായി കിടക്കുവാണ്. എന്നിട്ട് നമ്മുടെ ഗോതമ്പ് മാവ് കയ്യിലൊരു സ്വല്പം വെള്ളം ഒന്ന് ഒന്നിങ്ങനെ ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം നമ്മൾ എണ്ണയ്ക്കകത്തോട്ട് ഇങ്ങനെ ഒന്ന് ഇട്ടാൽ മതി. ഇതിൻ്റെ ഉള്ളു വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കാവൂ. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള ഫ്ലെയിമേ വെക്കാവൂ. ഹൈ ഫ്ലെയിം വെക്കരുത്, മീഡിയം ഫ്ലെയിം. ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ടും കൊടുക്കണം. അങ്ങനെ ആദ്യത്തെ സെറ്റ് ബോണ്ടകൾ റെഡി. നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിരിക്കും ഈ ബോണ്ട. നമുക്ക് ആദ്യത്തെ ബാച്ച് എടുക്കാം. ഇതേ രീതിയിൽ തന്നെ ബാക്കിയുള്ളത് ഞാൻ ഇത്രയും ഉണ്ട് ചുട്ടെടുക്കട്ടെ. ഇതുപോലെ തന്നെ വെള്ളം കയ്യിൽ മുക്കി ഒന്ന് ഉരുട്ടിയിടട്ടെ. എളുപ്പം ഇതുണ്ടാക്കിയെടുക്കാൻ. അങ്ങനെ നമ്മുടെ ബോണ്ടകളൊക്കെ റെഡിയായി. ഇതുപോലെ നിങ്ങളും തയ്യാറാക്കി നോക്കൂ. ഇതുപോലെ പഴമൊക്കെ അധികം വരുമ്പോൾ നമുക്കിതുപോലെ ഒരു ബോണ്ട തയ്യാറാക്കി നമുക്ക് നാല് മണി ചായയുടെ കൂടെ കഴിക്കാവുന്നതാണ്. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ സോഫ്റ്റും രുചിയും. ഇപ്പോൾ തണുത്ത ഒരെണ്ണം നോക്കി ഞാൻ മുറിച്ചാണ്. സൂപ്പർ സൂപ്പർ നാല് മണി ചായയുടെ കൂടെ പറ്റിയ ഒരു ബോണ്ടയാണിത്. Thanks for watching. Bye bye. ഞാൻ എടുത്ത പൊടിക്കനുസരിച്ച് എനിക്ക് ഇത്രയും ബോണ്ടകളാണ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്.